ഹായ് ഹലോ എല്ലാവർക്കും ഒരു പുതിയ വർഷം, പുതിയ തുടക്കം. എല്ലാവർക്കും 2026 ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും സന്തോഷപരമായിട്ടും നല്ല ബന്ധങ്ങൾ പരമായിട്ടും എല്ലാവർക്കും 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 നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് നമ്മൾ എത്തിക്കുകയാണ്. ഇപ്പം തന്നെ ഈ വീഡിയോ എടുക്കാൻ കാരണം നമ്മളിപ്പോൾ ഫേസ്ബുക്ക് എയും ബി അറിഞ്ഞൂടാതെ നടന്ന് നമ്മളിപ്പം ഫേസ്ബുക്ക് തുടങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ അതിലും ആക്റ്റീവാണ്. അതിൽ വരുന്ന വീഡിയോസുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇപ്പം ഞാനൊരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ അല്ല, കുറേ വീഡിയോ കണ്ട്. അപ്പോൾ അത് ഒരു വീഡിയോ കണ്ടപ്പോൾ ആ സ്പോട്ടിൽ തന്നെ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് നമ്മളിപ്പോൾ നിങ്ങളെ മുന്നിലെത്തിയത്. ഒരുപാട് പേരിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല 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 തട്ടിപ്പുകളും വെട്ടിപ്പുകളും നടക്കുന്നു പൊന്നു മക്കളെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും നമുക്ക് വലുതായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ അറിവും കാര്യങ്ങളും ഒന്നും അറിഞ്ഞൂടാ. ഇതൊക്കെ ഉപയോഗിക്കുന്ന നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി അനുഭവങ്ങളും അറിവുകളും കാണും. എന്നാലും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലെ കുഞ്ഞ് പരിചയം വെച്ചിട്ട് നമ്മുടെ ഒരു കുഞ്ഞ് അറിവും കുഞ്ഞു കാര്യങ്ങളും നിങ്ങളുടെ ആർക്കെങ്കിലുമൊക്കെ നമ്മുടെ ഈ ഒരു കുഞ്ഞ് ഏതെങ്കിലും ഒരു വാക്ക് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനമാവണമെങ്കിൽ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ നിങ്ങളോടിപ്പോൾ എത്തിയത്. ഇത് പിന്നെ ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊള്ളാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എന്നാലും നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാം. അപ്പോൾ ഞാനൊരു വാർത്ത വീഡിയോ ഇപ്പോൾ കണ്ടിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന. ഒരുപാട് പേര് ഓൺലൈൻ വഴി പല പല ചുമ്മാ കൊടുക്കണമെന്നും പറഞ്ഞിട്ട്, ചുമ്മാ കൊടുക്കണം, അവിടെ പോയാൽ ഇപ്പം കിട്ടും, ഇവിടെ പോയാൽ ഇപ്പം കിട്ടും, എല്ലാം ചുമ്മാ കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് പലരും പ്രൊമോഷൻ വീഡിയോ ചെയ്യാറുണ്ട്. പല പിന്നീട് ഇപ്പം എല്ലാം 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 എന്തിനു ഏതിനും ഇപ്പം പ്രൊമോഷൻ വീഡിയോകളേ ഉള്ളൂ. നമ്മളെപ്പോലുള്ള പാവങ്ങളുണ്ടല്ലോ, ഈ പ്രൊമോഷൻ വീഡിയോ കണ്ടുകൊണ്ട് നമ്മളതിൻ്റെ പിന്നാലെ ഓടും. നമ്മളതിൻ്റെ പിന്നാലെ ചെന്ന് നമ്മളവിടെ ചെന്ന് പറ്റിപ്പോവും കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള പൊന്നു മക്കളെ, നിങ്ങളിങ്ങനത്തെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും നന്നായിട്ട് മനസ്സിലാക്കി അറിഞ്ഞ് കേട്ടതിന് ശേഷം വേണ്ടി മാത്രമേ നിങ്ങൾ എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെടാവൂ. നമുക്ക് ഒരുപാട് അനുഭവങ്ങളൊക്കെ പറ്റിയത് കൊണ്ട് നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഞാൻ ശരിക്കും നന്നായിട്ട് ഞാൻ പല വട്ടം ആലോചിക്കും. തിരിഞ്ഞും മറിഞ്ഞും കിടന്നും ഇരുന്നും മാസങ്ങളോളം ആഴ്ചകളോളം നമ്മളതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ നമ്മളത് ഒരു വട്ടായിട്ടൊക്കെ തോന്നാം. അങ്ങനെ ഇപ്പോൾ വട്ടായിട്ടൊക്കെ തോന്നിയാലും നമുക്കത് വിഷയമല്ല കേട്ടോ. കാരണം നമുക്കിങ്ങനെ അനുഭവങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ശരിക്കും അതിനെക്കുറിച്ച് നമ്മൾ വീണ്ടും നമുക്കൊരബദ്ധം പറ്റാൻ പാടില്ല. എത്രയൊക്കെ നമ്മൾ ചിലപ്പോൾ ആലോചിച്ചൊക്കെ ചെയ്താലും ചിലതൊക്കെ നമ്മൾ അബദ്ധത്തിലോട്ട് ചാടിപ്പോവും, അത് ചില അവസരങ്ങളിൽ. അപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഈ പറഞ്ഞല്ലോ തുണിയുടെ ഒരു ബിസിനസ് തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ. തുണിയുടെ ബിസിനസ് തുടങ്ങിയിട്ട് നമ്മളിപ്പോൾ അതിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ പല ഓഫറുകളും വരുന്നുണ്ട്, പല പല ഓഫറുകളും വരുന്നുണ്ട്. അവിടെ ചുമ്മാ കൊടുക്കുന്നു, ഇവിടെ ചുമ്മാ കൊടുക്കുന്നുണ്ട്. എന്തിനേറെ പറയണം, നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ ഒന്ന് രണ്ട് കടകളെ പരസ്യം കണ്ടിട്ട് ഞാൻ പോയി കേട്ടോ. ഒന്ന് രണ്ട് കടകളെ പരസ്യങ്ങൾ കണ്ടിട്ട് പോയപ്പോൾ ഈ പരസ്യം കണ്ടതുപോലെയല്ല അവിടെ നമ്മൾ ചെന്നപ്പോൾ.
വെറുതെ നമ്മളെ ഉത്സാഹം കൂട്ടി നമ്മളെ തിരുവനന്തപുരത്തുകാരിയായ ഞാൻ തിരുവനന്തപുരത്തായതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടങ്ങളും യാത്രാ ബുദ്ധിമുട്ടോ യാത്രാ ചെലവുകളോ ഒന്നുമില്ല. നമ്മളിത്തിരി പോയാൽ അലഞ്ഞ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഞാനിവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വണ്ടിയും കയറി കാസർഗോഡ് കന്യാകുമാരിയിലെ പൊയ്യെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണേ. അതൊക്കെ പോകാത്ത നമ്മളിങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം, അവിടെ പോയാൽ ക്ലിക്കാവുമോ ആവൂലേ, ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആലോചനയും തീരുമാനമൊക്കെ നല്ല നമ്മുടെ മനസ്സിന് നല്ല കോൺഫിഡൻസ് തരണമെങ്കിൽ മാത്രമേ നമ്മൾ അങ്ങോട്ട് ഇറങ്ങിത്തിരിക്കുകയുള്ളൂ കേട്ടോ. എന്തായാലും ഏടിപിടിയെന്നൊന്നും നമ്മൾ ചാടി ഇറങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നമ്മളിങ്ങനത്തെ ഒരു വിഷയം നമുക്ക് ഇങ്ങനെ ഒരു സംരംഭം നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തോന്നുമ്പം നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ സെർച്ച് ചെയ്യാൻ തുടങ്ങും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ആൾക്കാരുടെ കൂട്ടുകാരുടെ ഇതായാലും നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ നിന്നായാലും നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കും. അപ്പോൾ അറിയാൻ ശ്രമിക്കുന്ന അറിവുകളിലൂടെ നമുക്ക് പല പല അറിവുകളും കിട്ടുന്നുണ്ട്, പല പല അനുഭവങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. എന്തിനേറെ പറയണം, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ വീഡിയോയിൽ പരസ്യം കണ്ടിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലും പരസ്യം കണ്ടിട്ട് തിരുവനന്തപുരത്ത് ഒന്ന് രണ്ട് കടകളിലൊക്കെ ഞാൻ പോയ എൻ്റെ അനുഭവമാണ്. അപ്പോൾ അത് നമ്മൾ മെനഞ്ഞാന്ന് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറയണമെന്ന് വിചാരിച്ച് പറ്റിയില്ലായിരുന്നു. ഇന്നലെ നമുക്കത് ഇന്നലെ എനിക്ക് വയ്യായികയൊക്കെ ആയതുകൊണ്ട് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ നമ്മളിങ്ങനെ ഈ ഫേസ്ബുക്കിൽ ഞാനിങ്ങനെ ആ വാർത്ത കണ്ടപ്പോഴത്തേക്കും ഒന്നെനിക്ക് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അന്നേരം കിടന്നിട്ട് എണീറ്റ് ഞാൻ ആ ഫോണും എടുത്ത് വെച്ചിട്ടാണ് ഇപ്പം നിങ്ങളോട് വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ തിരുവനന്തപുരത്ത് കുറേ കടകളിൽ പോയപ്പോഴത്തേക്ക് നമ്മൾ ഒരു സാധനത്തിന് പല കടയിൽ ഞാൻ ഒരു 8-10 കട ഞാൻ കയറി ഇറങ്ങി കേട്ടോ. ഒരു 8-10 കട കയറി ഇറങ്ങിയപ്പോൾ അപ്പം നിങ്ങൾ ചോദിക്കും മെറ്റീരിയൽ കൂടിയതും കുറഞ്ഞതും ഒക്കെ ആയിരിക്കും. നമുക്കെന്തായാലും അതിൻ്റെ ക്ലോത്തൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതൊരു ഞാനൊരു 8-10 കടയിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ, ആ ഒരേ ക്വാളിറ്റി തുണിക്കുണ്ടല്ലോ 10 കടയിൽ കയറിയപ്പോൾ 10 വിലയാണ്. നിങ്ങൾ പറഞ്ഞ പൊന്നു മക്കളെ, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ പറയുന്ന കാര്യമാണ്. 10 കടയിൽ പോയപ്പോൾ 10 വിലയാണ്. അവസാനം ഞാൻ ഇപ്പം ഞാൻ മുന്നേ തുണിയുടെ ബിസിനസ് ചെയ്തിട്ടുണ്ടല്ലോ, ഇപ്പോഴും നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും അവിടെ പോയി എടുത്തെങ്കിലും ചിലതൊക്കെ നമുക്ക് പറ്റിപ്പായി പോയി കേട്ടോ. തുണിയുടെ അത് അവരെ കുറ്റമല്ല, വരുന്ന കമ്പനിയുടെയൊക്കെ മിസ്റ്റേക്ക് ആയിരിക്കും, കടയുടെ കുഴപ്പമില്ല, വരുന്ന കമ്പനിക്കാരുടെ തുണി കയറ്റിയൊക്കെ വിടുന്നവരുടെയൊക്കെ മിസ്റ്റേക്ക് ആയിരിക്കും. കാരണം നമ്മളെടുക്കുന്ന തുണികളൊന്നും അത്ര വലിയ ഡാമേജും പ്രശ്നമൊന്നും വരുന്നതല്ല. ഇപ്പോൾ എൻ്റെ ഈ നൈറ്റിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 200 രൂപയ്ക്കകത്തുള്ള നൈറ്റിയാണ്, വർഷങ്ങളായ നൈറ്റിയാണ്. പക്ഷേ ഇതുവരെ അതിനൊരു കളറോ കാര്യമോ ഒന്നും പോയിട്ടില്ല. ഇപ്പോൾ ഇതിനിടയിൽ ഞാൻ എടുക്കുന്ന തുണികളെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിനിടയിൽ ഞാനിപ്പോൾ എടുത്ത ഒന്ന് രണ്ട് തുണിക്കൊക്കെ നമുക്ക് ഇച്ചിരി പ്രശ്നം വന്നു കേട്ടോ. പ്രശ്നം വന്നതുകൊണ്ട് ഞാനത് ബ്രേക്ക് ഇട്ടിട്ട് ആ കട അവിടെ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ അടുത്ത കടയിലോട്ട് ഒന്ന് നോക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ചത്. ഇറങ്ങി തിരിച്ച് അവസാനം നമ്മൾ ഈ എടുക്കുന്ന കടയിൽ ചെന്നിട്ട് ഞാൻ നമ്മളെ അവർക്കറിയാമല്ലോ, നമ്മൾ സാധനം എടുക്കുന്നുണ്ട് നമ്മളെ അറിയാം. അപ്പം നമ്മളൊരു സംഭവത്തിന് വില ചോദിച്ചപ്പം എന്നോട് പറഞ്ഞ വിലയല്ല അടുത്തൊരു പാർട്ടി വന്നപ്പോൾ കേട്ടോ. അടുത്തൊരു പാർട്ടി വന്നപ്പോൾ അവിടെ അതേ ഒരു ഇതിന് 50 രൂപ അവിടെ കയറി. അപ്പം ഞാൻ അടുത്ത് നിന്ന് എൻ്റെ നമുക്കിത് നിൽക്കുന്ന ആളോട് തന്നെ ഞാൻ ചോദിച്ചു, അതെന്തേ അങ്ങനെ ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞതെന്നു നിങ്ങളൊന്നും മിണ്ടാതിരിക്കുമോ, നിങ്ങളത് അറിയണ്ട, നിങ്ങൾക്ക് പറഞ്ഞ വിലയ്ക്ക് നിങ്ങൾ സാധനം എടുക്കുക, അവരുടെ വിലയ്ക്ക് അവർ സാധനം എടുക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളെപ്പോലുള്ളവരും നിങ്ങളെപ്പോലുള്ളവരും പറ്റിക്കപ്പെടണമെന്ന് പറയുന്ന കാര്യം ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിവിടെ പറഞ്ഞ വില എനിക്ക് 50 രൂപ താഴ്ത്തി പറഞ്ഞ ആ സാധനം ഞാൻ ഈ 9 കടകളിലും കയറി ഇറങ്ങിയപ്പം പല വിലകളാണ്. അപ്പോൾ ഇതുപോലെ.